മാടായി ഉപജില്ല കേരള സ്കൂൾ കലോത്സവം എരിപുരം മാടായി ഗവൺമെന്റ് ബോയ്സ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നവംബർ 1 മുതൽ 6 വരെ നടക്കും. കലോത്സവ സംഘാടക സമിതി രൂപീകരണ യോഗം എരിപുരം PCC ഹാളിൽ എം വിജിൻ MLA ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് മുതൽ അതിന്റെ സംഘാടക സമിതി വിപുലമായ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയാണ്. സ്കൂളുകളെല്ലാം കുട്ടികളുടെ കായിക പരിശീലനങ്ങൾക്കായി, കലാപരിശീലനങ്ങൾക്കായി ഇപ്പോൾ മണിക്കൂറുകൾ മാറ്റിവെക്കുന്ന സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഒരു കലയുടെ കൂട്ടായ്മയിലേക്ക് ഒക്ടോബർ അവസാനം മുതൽ നവംബർ 3-ാം തീയതി വരെ അത് വിപുലമായി നടത്തുക എന്ന ഉത്തരവാദിത്തമാണ് ഈ സംഘാടക സമിതിക്കുള്ളത്. അത് വളരെ വിജയമായി. കലാപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ ഉപജില്ലാ മത്സരങ്ങൾ ജില്ലാതലം, സംസ്ഥാന തലത്തിൽ ഉൾപ്പെടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും വലിയ മഹോത്സവമായി നമുക്ക് ഈ കേരളത്തിന് സംഘടിപ്പിക്കാൻ വേണ്ടി പറ്റും. ഏതായാലും ഇത്തവണത്തെ മാടായി ഉപജില്ലാ
മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് കായിക്കാരൻ സഹീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കായിക്കാരൻ സഹീദ് ചെയർമാനും കെ പി മനോജ് ജനറൽ കൺവീനറുമായി 101 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. GBHSS principal doctor P Sheeja, Madayi AEO P Rajan, professor Muhammad Ahmed, I V Sivaraman, C P Shiju, C P Muhammad Rafeeq, P K Viswanathan, E P Hemachandran, U Sajith എന്നിവർ സംസാരിച്ചു.
Mitra ladies fitness centre, third floor, Regent Plaza, Pazhayangadi, behind Back Bazaar. Mobile 6282430630 and 9961400300.